കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
വാങ്ങുന്ന ശമ്പളം AKG സെന്ററിൽ നിന്നല്ല, പൊതുഖജനാവിലെ ജനങ്ങളുടെ നികുതി പണമാണെന്ന് ചില ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് VT Balram. നെല്ലായ പഞ്ചായത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് എന്ന ആരോപണവുമായി UDF നെല്ലായ പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു VT Balram. നെല്ലായ പഞ്ചായത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപണവുമായി UDF നെല്ലായ പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. വാങ്ങുന്ന ശമ്പളം AKG സെന്ററിൽ നിന്നല്ല എന്നും പൊതുഖജനാവിലെ ജനങ്ങളുടെ നികുതി പണമാണെന്നും ചില ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് VT Balram പറഞ്ഞു.
നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടാണ് നിർവഹിക്കുന്നത് എന്ന് ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവും നിങ്ങളിൽ തന്നെയാണ് അർപ്പിതമായിരിക്കുന്നത്. അതുകൊണ്ട് മാനമര്യാദയ്ക്ക് വാങ്ങുന്ന ശമ്പളം AKG സെന്ററിൽ നിന്നല്ല, പൊതുഖജനാവിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് എന്ന് ബോധ്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നിഷ്പക്ഷമായും നീതിപൂർവകമായും പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള നിങ്ങൾ തയ്യാറാവുന്നില്ല എങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉണ്ടാവുന്ന പ്രതികരണം അത് ജനാധിപത്യപരമായിരിക്കും എങ്കിൽ പോലും അത് നിങ്ങളെ അവിടെ നിന്ന് താഴെ ഇറക്കാൻ കഴിയുന്ന തരത്തിൽ ശക്തമായിരിക്കുമെന്ന് നിങ്ങളെ വിനീതമായി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക.
മറ്റു ജില്ലകളിലും പഞ്ചായത്തുകളിലും സ്ഥിരതാമസമായവരെ ഒഴിവാക്കാൻ രേഖാമൂലം പരാതി നൽകിയത് അവഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സെക്രട്ടറി മുന്നോട്ടു പോയതെന്നാണ് UDF നേതാക്കളുടെ ആരോപണം. കൂടാതെ പ്രവാസികളായ വിദേശത്തുള്ളവർക്ക് വിദേശത്തു നിന്ന് തന്നെ വോട്ട് ചേർക്കാൻ അവസരമുണ്ട്. എന്നാൽ നെല്ലായ പഞ്ചായത്തിൽ ഈ മാനദണ്ഡം ലംഘിച്ചാണ് വോട്ട് ചേർത്തത്. വിദേശത്തുള്ള പുതിയ വോട്ടർമാരെ അനധികൃതമായി ചേർക്കാൻ സെക്രട്ടറി ഒത്താശ ചെയ്തതായും നേതാക്കൾ പറഞ്ഞു. KSEB office പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. UDF panchayat chairman മേലാടയിൽ വാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് PP Anwar Sadath മുഖ്യപ്രഭാഷണം നടത്തി. Moosa Pengattiri, Shebeer Neerani, Hamsath Madala, N Janardhanan, N Biju, KM Babu, M Veeran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.